pregnancy യിൽ സ്ട്രെസ് ഉണ്ടാകുന്നുള്ളത് വളരെ നോർമലായ ഒരു കാര്യമാണ്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു റേഷ്യോ ഉണ്ട്. അതായത് പൊക്കം കുറഞ്ഞ അമ്മയ്ക്ക് ചെറിയ ഇടുപ്പും കുറച്ച് പുറത്തേക്ക് കൊച്ചിറങ്ങി വരാനുള്ള സ്ഥലവും ചിലപ്പോൾ കുറവായിരിക്കും. ആ അമ്മയ്ക്ക് ഒത്തിരി വലിയ കുഞ്ഞാണെങ്കിൽ ചിലപ്പോൾ പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. pregnancy യിൽ ഉറക്കം പ്രത്യേകിച്ച് അവസാന മാസങ്ങളിലേക്ക് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. ഞാൻ ഡോക്ടർ കെവിൻ, കിൻഡർ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. പ്രസവ സമയത്ത് നമുക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ ഫുഡ് ഒഴിവാക്കണം എന്ന് നമുക്ക് പലർക്കും സംശയം തോന്നാറുണ്ട്. എല്ലാ ഫുഡും നമുക്ക് pregnancy യിൽ കഴിക്കാം. സത്യം പറഞ്ഞാൽ ഒരു pregnancy യിൽ നമുക്കൊരു മുന്നൂറ് തൊട്ട് മുന്നൂറ്റമ്പത് kilo calorie food calorie carbohydrate ആണ് എക്സ്ട്രാ ആയിട്ട് വേണ്ടത്. അതിന് നമുക്ക് നമ്മുടെ ചോറിൽ നിന്നോ ചപ്പാത്തിയിൽ നിന്നോ ഒക്കെ അത് മേക്കപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നോൺ വെജിറ്റേറിയൻ ആയിട്ട് കഴിക്കുന്നവർക്കാണെങ്കിൽ അത് ഇറച്ചിയിൽ നിന്നോ മീനിൽ നിന്നോ ഒക്കെ ആയിരിക്കും ലഭിക്കുന്നത്. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ചെറുപയർ, വൻപയർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് ഡയറ്ററി ഫൈബറിനെ കുറിച്ചാണ്. pregnancy യിൽ നമുക്ക് പല വയറിന് പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചുണ്ട് അങ്ങനെയുള്ള ഫൈബറൊക്കെ കൂടിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. pregnancy യിൽ ഉറക്കം പ്രത്യേകിച്ച് അവസാന മാസങ്ങളിലേക്ക് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. പലർക്കും രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ ഉറക്കത്തിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നി എഴുന്നേൽക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊരു നോർമൽ കാര്യമാണ്, ഇതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഉച്ചയ്ക്ക് ഒത്തിരി നേരം ഉണർന്ന് ഉറങ്ങുന്നവരാണെങ്കിൽ രാത്രിയിലെ ഉറക്കം ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ചെറിയ എക്സസൈസ് ഒക്കെ കൂടുതൽ എക്സസൈസ് ഒക്കെ ചെയ്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ക്ഷീണം, ചെറിയൊരു ക്ഷീണമൊക്കെ വരും. അപ്പം നമുക്ക് ഉറങ്ങാൻ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കൂടുതലായിട്ടുള്ള വാ നമുക്ക് എന്തെങ്കിലും നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങാം, പിന്നെ എന്തെങ്കിലും മ്യൂസിക് ഒക്കെ കേട്ട് ഉറങ്ങാൻ തുടങ്ങാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ ഇടതുവശം ചേർന്ന് എപ്പോഴും കിടക്കണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലർക്കൊക്കെ സംശയം വരാറുണ്ട്, ഞാൻ കിടന്നപ്പോൾ ചിലപ്പോൾ ഇടത് തിരിഞ്ഞ് ഞാൻ കിടന്നത്, പക്ഷേ എഴുന്നേറ്റപ്പോൾ ഞാൻ നേരെയായിപ്പോയി, അങ്ങനെ കിടന്ന് എൻ്റെ കൊച്ചിന് എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്ക് സംശയം തോന്നും. നമ്മൾ മാക്സിമം പറ്റുന്ന അത്രയും സമയവും ഇടത് ചെരിഞ്ഞ് കിടക്കുക എന്നുള്ളതാണ്. ഇടയ്ക്കൊന്ന് നേരെ കിടന്നെന്ന് വെച്ചോ വലത്തോട്ട് തിരിഞ്ഞ് കിടന്നു വെച്ചോ അങ്ങനെയൊന്നും ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാകത്തൊന്നുമില്ല. ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ആ pregnancy യിലുടനീളം മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ അവരുടെ ജോലി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അത് ജോലി നിർത്തുകയോ വീട്ടിൽ തന്നെ ഇരിക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. അവരുടെ ജോലി അവർക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഡോക്ടർ നിങ്ങളോട് പറയും, റെസ്റ്റ് എടുക്കേണ്ട എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ അതിനെക്കുറിച്ച് വറി ചെയ്താൽ മതി. pregnancy യിലുടനീളം ഒരു അമ്മ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. അതിനുവേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പിന്നെ pregnancy യുടെ ബാഡ് എക്സ്പീരിയൻസ് സ്റ്റോറീസ് ഒന്നും കേൾക്കാതിരിക്കുക. പിന്നെ എപ്പോഴും നമുക്ക് ഏറ്റവും നന്നായി വരും, എപ്പോഴും കോംപ്ലിക്കേഷൻസ് ഒന്നും ആർക്കും ഒഴിവാക്കാൻ സാധിക്കില്ല, അത് എപ്പോഴും വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് അതിനെക്കുറിച്ച് വായിച്ച് ടെൻഷൻ അടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ pregnancy കാണിക്കാൻ ഒരു ഡോക്ടറെയും ഒരു ആശുപത്രിയും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഡോക്ടറെയും ആശുപത്രിയും വിശ്വസിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം pregnancy യിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും അത് ഡോക്ടർ നിങ്ങളെ ഒരു ഫാമിലി പോലെ ആയിരിക്കും കാണുന്നത്. ഓരോ ഒരാഴ്ച പ്രാവശ്യം നിങ്ങളെ കാണുമ്പോഴും ചെക്കപ്പിന് ശേഷം ഡോക്ടർ ഓരോ നിങ്ങൾക്ക് വേണ്ടി ആ എപ്പോഴാണ് പ്രസവിക്കേണ്ടത്, എങ്ങനെയാണ് പ്രസവിപ്പിക്കേണ്ടതെന്നൊക്കെ ഡോക്ടറിന് ഒരു പ്ലാൻ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് ഒരു ദിവസം ഡോക്ടർ പറയുക, അപ്പം നിങ്ങൾക്ക് സിസേറിയൻ വേണ്ട വരും, നോർമലി പ്രസവിക്കാൻ പാടാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഓരോ രോഗിക്കും ഒരു ചിലപ്പോൾ മാനസിക ഒരു ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് അയ്യോ എന്നെ എന്തിനാ പെട്ടെന്ന് സിസേറിയൻ ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് പല കാര്യങ്ങളും മനസ്സിലാക്കിയായിരിക്കും ഡോക്ടർ അത് പറയുന്നത്. അത് എപ്പോഴും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് എടുക്കരുത്. ഒരിക്കലും നമ്മൾ പ്രസവിക്കാൻ പറ്റിയില്ലെങ്കിലും അത് സിസേറിയനിലൂടെ ഉണ്ടായാലും അതൊരു ഒരു ഒരു പോരായ്മയായി കാണേണ്ട കാര്യമില്ല. pregnancy യിൽ സ്ട്രെസ് ഉണ്ടാകുന്നുള്ളത് വളരെ നോർമലായ ഒരു കാര്യമാണ്. കാരണം അവരൊരു പുതിയൊരു അനുഭവമാണ്. ഒരു ഇത്രയും നാളും ഹസ്ബൻഡും അമ്മയും വീട്ടുകാരുമായിരുന്നു. ഇനിയിപ്പോൾ പെട്ടെന്നൊരു കൊച്ചും കൂടെ ആ ഫാമിലിയിലേക്ക് വരുന്നു. ആ കൊച്ചിനെ എനിക്ക് നന്നായിട്ട് നോക്കാൻ പറ്റുമോ, ഈ കൊച്ചെൻ്റെ വയറ്റിൽ നന്നായിട്ട് വളരുമോ എന്നുള്ള വളരെ അങ്ങനെ പല പല ടെൻഷൻസും നമുക്കുണ്ടാകുന്നത് വളരെ നോർമലാണ്. അങ്ങനെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അനാവശ്യമായിട്ട് ഇതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാതിരിക്കുക. pregnancy കഴിവതും മുന്നോട്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. എപ്പോഴും കുട്ടിയെക്കുറിച്ച് അങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല. വളരെ കൊച്ചു നമ്മുടെ കൂടെ വളർന്നോളും എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വരണം. നമ്മൾ നന്നായി ഭക്ഷണം കഴിക്കുന്നു, നന്നായി വെള്ളം കുടിക്കുന്നു, നന്നായി എക്സസൈസ് ചെയ്യുന്നു, എൻ്റെ ബാക്കി ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നോക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ പറയുന്ന അപ്പോയിൻമെന്റും സ്കാനുകളൊക്കെ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ കൊച്ചു എൻ്റെ കൂടെ മുന്നോട്ട് വന്നോളും എന്നുള്ള കൺസെപ്റ്റിലേക്ക് നമ്മൾ വരണം. ഏറ്റവും കൂടുതൽ ടെൻഷനും പ്രഷർ വരുന്നത് പ്രസവ സമയത്തും പ്രസവം പ്ലാൻ ചെയ്യുമ്പോഴും pregnancy കഴിഞ്ഞുമാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാകുന്നത്. pregnancy കഴിഞ്ഞ് അങ്ങനെ ഒരു പോസ്റ്റ്പാർട്ടം ബ്ലൂസ് ഒക്കെ വരുന്നത് ഒരു കോമൺ ആയിട്ട് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫാമിലിയും ഡോക്ടേഴ്സും ചേർന്ന് സപ്പോർട്ട് കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഏറ്റവും സംശയം തോന്നുന്നത് പ്രസവവേദന എപ്പോൾ തുടങ്ങും, എങ്ങനെ തുടങ്ങും, നമ്മളത് എങ്ങനെ അറിയും എന്നുള്ളതാണ്. നമുക്ക് അവസാന പ്രസവത്തിന്റെ അവസാന ആഴ്ചകൾ നമുക്ക് ആഴ്ചയ്ക്ക് ആഴ്ച തോറും ചെക്കപ്പ് ഉണ്ടാവും. അപ്പോൾ ഡോക്ടർ ഒരുപക്ഷെ നിങ്ങളോട് വിശദമായി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ഒന്ന് വളരെ ചെറുതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രസവവേദന തുടങ്ങുന്നത് പല പല ഫോൾസ് ലേബർ പെയിൻസ് ചേർന്നാണ്. അതായത് പല പലപ്പോഴും അമ്മയുടെ യൂട്രസ് ഒന്ന് ചുരുങ്ങി വീണ്ടും അയഞ്ഞ് അങ്ങനെ സംഭവിക്കും. അങ്ങനെ പല പ്രാവശ്യം സംഭവിക്കുന്നുണ്ടാവും. ഒരു ദിവസം പല പ്രാവശ്യം അങ്ങനെ നോർമലി തന്നെ സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ അതിന് വേദന ഉണ്ടാവില്ല. എപ്പോഴാണോ ആ അങ്ങനെയുള്ള മുറുക്കം വേദനയായി മാറുന്നത്, അതും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വീണ്ടും അതിന്റെ ഇന്റൻസിറ്റി കൂടി കൂടി എപ്പോൾ വരുന്നു, അപ്പോഴാണ് അതൊരു പതിയെ ലേബർ പെയിനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആദ്യത്തെ പ്രസവത്തിനാണെങ്കിൽ ഒത്തിരി മണിക്കൂർ മണിക്കൂറുകളോളം ഉള്ള പ്രസവവേദനയിലൂടെ മാത്രമേ ഉള്ളൂ കൊച്ചു പ്രസവിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു വേദന വന്നു പോയി, അത് വീണ്ടും വീണ്ടും വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയാൽ അത് പ്രസവവേദനയുടെ തുടക്കമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വികസന ആ പ്രസവവേദനയുടെ കൂടെ നമുക്ക് സെർവിക്സും കൂടെ വികസിക്കുമ്പോഴാണ് അത് ശരിക്കുമുള്ള പ്രസവവേദനയായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് വേദനയോ ബ്ലീഡിങ്ങോ ലീക്കിങ്ങോ അനക്കക്കുറവോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ പ്രസവത്തിന്റെ അവസാന മാസങ്ങളിൽ തോന്നിയാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്.
സാധാരണ എപ്പോഴൊക്കെയാണ് നമുക്ക് സിസേറിയൻ ആവശ്യമായി വരുന്നത് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതലായി കാണുന്നത് ആദ്യത്തേത് സിസേറിയൻ ആണെങ്കിൽ യൂഷ്വലി രണ്ടാമത്തേത് സിസേറിയൻ എലക്റ്റീവ് ആയിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. പിന്നെ എപ്പോഴൊക്കെയാണ് സിസേറിയൻ വരുന്നതെന്ന് വെച്ചാൽ കൊച്ചിൻ്റെ തല മേളിലോട്ട് കിടക്കുകയാണെങ്കിൽ, കൊച്ച് വിലങ്ങനെ കിടക്കുകയാണ്, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ നമുക്ക് എലക്റ്റീവായിട്ട് സിസേറിയൻ ആവശ്യമായിട്ട് വരാം. ബാക്കി വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത അമ്മമാർക്ക് സാധാരണ നാൽപ്പത് ആഴ്ച വരെ നമ്മൾ വെ നാൽപ്പത് ആഴ്ചയോ നാൽപ്പത്തിരണ്ട് ആഴ്ച വരെ വെയിറ്റ് ചെയ്ത് സാധാരണ പ്രസവവേദന വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ വേദന വന്നില്ലെങ്കിൽ ചിലപ്പോൾ മരുന്ന് വെച്ച് പ്രസവിപ്പി മരുന്ന് വെച്ച് വേദന വരുത്താൻ നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഈ പ്രസവം എന്ന് പറയുന്നത് ഒരു സങ്കീർണമായ ഒരു പ്രൊസീജിയർ. അതായത് കൊച്ചിൻ്റെ തല താഴോട്ടിറങ്ങി വരുമ്പോൾ കഴുത്ത് നന്നായി മടങ്ങി സെർവിക്സ് വികസിച്ച് കൊച്ചിൻ്റെ തല താഴേക്ക് ഇറങ്ങി വരണം. ഇതിനകത്ത് ഈ ഈ ഘട്ടത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ടുകളോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പ്രസവം വളരെ സ്ലോ ആവുകയോ കൊച്ചു താഴോട്ടിറങ്ങാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സാധാരണ സിസേറിയൻ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ സാധാരണ ഒരു അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സിസേറിയൻ ചിലപ്പോൾ ആയി പോകുന്ന ഇതാണ്, കൊച്ചിൻ വികസനം വരാതിരിക്കുകയോ കൊച്ചിൻ്റെ തല താഴോട്ടിറങ്ങാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് സിസേറിയൻ ആവശ്യമായി വരുന്നത്. ചിലപ്പോൾ ഇങ്ങനെ സെർവിക്സ് കവർ ചെയ്ത് പ്ലാസൻ്റ ഒക്കെ ഇരിക്കാറുണ്ട്, അതായത് പ്ലാസൻ്റ പ്രിവിയ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചിലപ്പോൾ എലക്റ്റീവായിട്ട് സിസേറിയൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ സിസേറിയൻ ചില ഒരു പക്ഷേ സിസേറിയൻ നിങ്ങൾ നമ്മൾ സിസേറിയൻ ചെയ്യണമെന്ന് നിശ്ചയിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക. വളരെ അതിന് അതിൻ്റെ കൂടെ ചില ചെറിയ പ്രക്രിയകളൊക്കെ ചെയ്യും. നമുക്ക് സാധാരണ ചെയ്യാത്ത കാര്യങ്ങളെന്ന് വെച്ചാൽ ചിലപ്പം മൂത്രം ഒഴിക്കാനുള്ള ട്യൂബ് ഇടും, പിന്നെ നമ്മൾ സിസേറിയൻ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. അപ്പോഴൊക്കെ നമ്മൾ വളരെ നമ്മൾ ടെൻഷൻ അടിക്കാതെ വളരെ സൗമ്യമായിട്ട് ആ നമ്മൾ ആ ആ തീരുമാനത്തെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു റേഷ്യോ ഉണ്ട്. അതായത് പൊക്കം കുറഞ്ഞ അമ്മയ്ക്ക് ചെറിയ ഇടുപ്പും കുറച്ച് പുറത്തേക്ക് കൊച്ചിറങ്ങി വരാനുള്ള സ്ഥലവും ചിലപ്പോൾ കുറവായിരിക്കും. ആ അമ്മയ്ക്ക് ഒത്തിരി വലിയ കുഞ്ഞാണെങ്കിൽ ചിലപ്പോൾ പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രസവ സമയത്ത് നമ്മൾ നോർമലായിട്ട് വികസനമൊക്കെ വരുന്നുണ്ട്, കൊച്ചിൻ്റെ തല താഴോട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, നമ്മൾ പ്രസവിക്കാൻ എല്ലാം എല്ലാം നോർമലായിട്ട് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ എമർജൻസി ആയിട്ട് സിസേറിയൻ സെക്ഷൻ ആവശ്യമായിട്ട് വരാം. ചിലപ്പോൾ കൊച്ചിൻ്റെ ഇറങ്ങി വരുന്ന സമയത്ത് കൊച്ചിൻ്റെ തല എവിടെയെങ്കിലും സ്റ്റക്കായി താഴോട്ട് വരുന്നില്ല. പിന്നെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ്, ഇപ്പം നമ്മൾ പ്രസവ സമയത്ത് കൊച്ചിൻ്റെ heart beat full time continuous ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കൊച്ച് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങൾ കണ്ടെത്തുക, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ എമർജൻസി ആയിട്ട് സിസേറിയൻ ആവശ്യമായിട്ട് വരാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഇറങ്ങി വരുന്ന സമയത്ത് കോഡ് കംപ്രസ് ആയി കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് കുറയും, അമ്മയ്ക്ക് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാകുക, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നോർമലായിട്ട് പ്രസവിക്കുന്ന പ്രതീക്ഷിക്കുന്നവർ പോലും എമർജൻസി സിസേറിയനിലോട്ട് എത്തിച്ചേരാറുണ്ട്. എല്ലാവർക്കും നോർമലായിട്ട് പ്രസവിക്കുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ pregnancy ക്ക് മുമ്പും pregnancy യിലുടനീളവും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.